Charitra Vivah Bridal Collections by Shobhika Weddings.
Nilambur പാട്ടുത്സവ നഗരിയിൽ നിന്നും ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ മോഷ്ടാവും ബൈക്ക് വിൽക്കുവാൻ സഹായിച്ച ബന്ധുവും അറസ്റ്റിൽ. മണ്ണാർക്കാട് പള്ളിക്കുന്ന് സ്വദേശി മാടഞ്ചേരി സൈഫുദ്ദീൻ, സഹോദരപുത്രൻ മാടഞ്ചേരി അജ്മൽ ഫവാസ് എന്നിവരെയാണ് നിലമ്പൂർ സി ഐ ബിനു ബി എസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പാട്ടുത്സവം കാണാനെത്തിയ വണ്ടൂർ സ്വദേശിയുടെ പൾസർ ബൈക്കാണ് മോഷണം പോയത്. പ്രതി മോഷ്ടിച്ച ബൈക്ക് കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരാൾക്ക് വിൽക്കുകയായിരുന്നു. മോഷണം പോയ ബൈക്ക് പാലക്കാട് ഭാഗത്ത് ഉപയോഗിച്ചു വരുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. സൈഫുദ്ദീൻ മോഷ്ടിക്കുന്ന ബൈക്കുകൾ കുറഞ്ഞ വിലയ്ക്ക് അജ്മൽ ഫവാസാണ് വിൽപ്പന നടത്തിയിരുന്നത്. പ്രതികൾ മുൻപും മോഷണം നടത്തിയിട്ടുണ്ടെങ്കിലും ബൈക്കുകൾ തിരിച്ചുകൊടുത്ത കേസ് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. എസ് ഐമാരായ ടി പി മുസ്തഫ, തോമസ് കുട്ടി ജോസഫ്, സി പി ഒമാരായ ഉജേഷ്, മനുപ്രസാദ്, ആഷിഫ് വിപിൻ, ഡാൻസഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് കേസന്വേഷണം നടത്തിയത്.
Charitra Vivah Bridal Collections by Shobhika Weddings.